കേരളത്തിലെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ്റെയും അതുപോലെ തന്നെ ക്ഷേമനിധി പെൻഷൻ്റെയും വിതരണത്തെ സംബന്ധിച്ചുള്ള വിവരങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇപ്പോഴത്തെ പെൻഷൻ വിതരണം: ഏപ്രിൽ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ബാങ്ക് അക്കൗണ്ടുകൾക്കുള്ളവർക്കാണ് പ്രധാനമായിട്ടും ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ചില പെൻഷൻകാർക്ക് പെൻഷൻ ഇതുവരെ ലഭിച്ചിട്ടില്ല, വൈകിയിട്ടുണ്ട്. അതിനുള്ള കാരണം ഏപ്രിലിൽ ധാരാളം അവധി ദിനങ്ങൾ ഉണ്ട് എന്നുള്ളതിനാലാണ്. ഈ മാസത്തെ പെൻഷൻ ലഭിക്കാത്തവർക്ക് അടുത്ത ആഴ്ച വിതരണം തുടരുന്നതാണ്. കേന്ദ്ര സഹായം ലഭിക്കുന്നവർക്കും അടുത്ത ആഴ്ച പണം ലഭ്യമാകുന്നതാണ്. അടുത്തത് കുടിശ്ശിക തുകയെപ്പറ്റിയാണ് പറയാനുള്ളത്. ഗുണഭോക്താക്കൾക്ക് മൂന്ന് മാസത്തെ തുകയാണ് കുടിശ്ശികയായിട്ട് ലഭിക്കാനുള്ളത്. നാലായിരത്തി എണ്ണൂറ് രൂപയാണ് കുടിശ്ശിക തുക. സർക്കാർ നടപടി: ക്ഷേമ പെൻഷനുകൾ സമയബന്ധിതമായിട്ട് വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സർക്കാർ മുന്നിട്ട് നിൽക്കുകയാണ്. അതിനുള്ള നടപടികൾക്ക് സർക്കാർ മുൻഗണന നൽകുന്നുമുണ്ട്. ഒരു മാസത്തെ സ്ഥിരം പെൻഷനോടൊപ്പം ഒരു കുടിശ്ശിക തവണ കൂടി വിതരണം ചെയ്യുന്നതാണ് സർക്കാർ പദ്ധതി ഇടുന്നത്. അതായത് ഒരു മാസത്തെ പെൻഷൻ തുകയായിട്ടുള്ള ആയിരത്തി അറുന്നൂറും കുടിശ്ശികയായിട്ടുള്ള ആയിരത്തി അറുന്നൂറും ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയായിരിക്കും വിതരണം ചെയ്യാൻ വേണ്ടിയിട്ട് സർക്കാർ ലക്ഷ്യം വെക്കുന്നത്. ശേഷിക്കുന്ന രണ്ട് തവണകൾ ഓണത്തിൻ്റെ സമീപ മാസങ്ങളിലും ഒക്ടോബറിൽ നടക്കുന്ന പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിന് മുമ്പും വിതരണം ചെയ്യാനാണ് ആലോചിക്കുന്നത്. ഇനി മുതൽ പെൻഷൻ വിതരണം സമയബന്ധിതമായിട്ട് കുടിശ്ശിക ഒഴിവാക്കി നടത്താനാണ് ധനവകുപ്പ് ശ്രമിക്കുന്നത്.